ക്രിസ്തുവിൽ പ്രിയരെ, വചനം വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള യേശു പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. ദൈവത്തിലേക്ക് ഹൃദയം തിരിക്കലാണ് പ്രാർത്ഥന. പ്രാർത്ഥിക്കുമ്പോൾ നാം ദൈവവുമായി ഹൃദയബന്ധത്തിലേക്ക് പ്രവേശിക്കുന്നു. വിശുദ്ധ കൊച്ചുത്രേസ്യ പറഞ്ഞിരിക്കുന്നു, എന്നെ സംബന്ധിച്ചിടത്തോളം ഹൃദയം ഉയർത്തലാണ് പ്രാർത്ഥന. സ്വർഗത്തിലേക്കുള്ള ലളിതമായൊരു നോട്ടമാണിത്. പരീക്ഷണങ്ങളെയും സന്തോഷങ്ങളെയും ആശ്ലേഷിച്ചുകൊണ്ടുള്ള അംഗീകാരത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരു കരച്ചിലാണ് പ്രാർത്ഥന. വിശുദ്ധ അഗസ്തീനോസ് പറഞ്ഞിരിക്കുന്നു, നിങ്ങൾക്ക് കഴിയുന്നത് ചെയ്യുക, നിങ്ങൾക്ക് കഴിയാത്തതിനായി പ്രാർത്ഥിക്കുക. അങ്ങനെ അത് ചെയ്യാൻ വേണ്ട കഴിവ് ദൈവം നിങ്ങൾക്ക് നൽകും. ഇന്നത്തെ വചനഭാഗം ശിഷ്യർ യേശുവിനോട് ചോദിക്കുന്നു, ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. യേശു കർത്തൃപ്രാർത്ഥന ശിഷ്യരെ പഠിപ്പിക്കുന്നു. ഈ പ്രാർത്ഥനയുടെ 3 പ്രാചീന രൂപങ്ങൾ ലഭ്യമാണ്. ഒന്നാമത് ഡിഡാക്കെ എന്ന ആദിമ ക്രൈസ്തവരുടെ മതബോധന ഗ്രന്ഥത്തിലും വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിലും വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായത്തിലും ഈ പ്രാർത്ഥന കാണാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ ഈ പ്രാർത്ഥനയുടെ ഹ്രസ്വരൂപമാണ് നാം കാണുക. 5 അപേക്ഷകളെ അതിലുള്ളൂ. വിശുദ്ധ മത്തായിലും ഡിഡാക്കയിലും 7 അപേക്ഷകൾ കാണാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയാണ് യേശു തന്നെ ശിഷ്യരെ പഠിപ്പിച്ച ഏക പ്രാർത്ഥന. അതുകൊണ്ടാണ് ഇതിനെ കർത്തൃപ്രാർത്ഥന എന്ന് വിളിക്കുന്നത്. കർത്തൃപ്രാർത്ഥന ഏറ്റവും പൂർണ്ണമായ പ്രാർത്ഥനയെന്നാണ് വിശുദ്ധ അഗസ്തീനോസ് വിശേഷിപ്പിക്കുന്നത്. അപ്പോസ്തല പിതാവായ തെർത്തൂലിയൻ പറഞ്ഞിരിക്കുന്നത് ഈ പ്രാർത്ഥന മുഴുവൻ സുവിശേഷത്തിൻ്റെയും സംഗ്രഹം എന്നാണ്. കർത്തൃപ്രാർത്ഥന ദൈവപിതാവിൻ്റെ ഹൃദയത്തിലേക്ക് നേരിട്ട് നയിക്കുന്ന വഴിയാണ്. കർത്തൃപ്രാർത്ഥന ചുണ്ടുകൾ കൊണ്ട് ചൊല്ലാനും ഹൃദയത്തിലേക്ക് സ്വീകരിക്കുവാനും നമ്മുടെ ജീവിതത്തിൽ അത് യാഥാർത്ഥ്യമാക്കുവാനും പരിശ്രമിക്കാത്ത ഒരു ദിവസവും നമ്മെ സംബന്ധിച്ച് കടന്നു പോകരുത്. ആദിമ ക്രൈസ്തവർ പല ആവർത്തി ഈ പ്രാർത്ഥന ചൊല്ലിയിരുന്നു. ഈ പ്രാർത്ഥനയിൽ ഒന്നാമതായി നാം ദൈവത്തെ പിതാവ് എന്ന് സംബോധന ചെയ്യുന്നു. ഇസ്രയേൽ ജനം ദൈവത്തിൻ്റെ മക്കളാണ് എന്ന അർത്ഥത്തിൽ ദൈവത്തെ പിതാവേ, അബ്ബ എന്ന് വിളിക്കുന്നത് മനസ്സിലാക്കണം. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8:15 നാം വായിക്കുന്നു, നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിൻ്റെ ആത്മാവിനെയല്ല, മറിച്ച് പുത്രസ്വീകാര്യത്തിൻ്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഈ ആത്മാവ് മൂലമാണ് നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്നത്.
വളരെ അടുത്ത സ്നേഹബന്ധം ഓർമ്മിപ്പിക്കുന്ന പദമാണ് പിതാവേ എന്നത്. പാദുവായിലെ വിശുദ്ധ അന്തോണീസ് പറഞ്ഞിരിക്കുന്നു, ദൈവം തൻ്റെ മക്കളുടെ പിതാവായിരിക്കുന്നതിൽ നിന്ന് ഒരിക്കലും വിരമിക്കുന്നില്ല. വിശുദ്ധ ഫ്രാൻസിസ് അസീസി പറഞ്ഞിരിക്കുന്നു, എല്ലാ സൃഷ്ടികളും ഒരേ പിതാവിൻ്റെ മക്കളാണ്, അതുകൊണ്ട് സഹോദരരുമാണ്. നമ്മൾ ഏകപിതാവിൻ്റെ മക്കളാണെന്ന് സന്തോഷപൂർവ്വം കണ്ടെത്താൻ പിതാവ് എന്ന സംബോധന നമ്മെ സഹായിക്കുന്നു. ശിശുസഹജമായ സ്നേഹവിശ്വാസങ്ങളോടെ മക്കൾ അപ്പനെ എന്ന പോലെ ക്രിസ്തു ശിഷ്യർ ദൈവത്തെ സമീപിക്കണമെന്ന് യേശു ഈ പ്രാർത്ഥനയിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു. കർത്തൃപ്രാർത്ഥനയിൽ രണ്ടാമതായി അങ്ങയുടെ നാമം പൂജിതമാകണമേ എന്ന് നാം പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ ഗ്രന്ഥത്തിൽ പേര് വ്യക്തിയുടെ യഥാർത്ഥ സ്വഭാവത്തെ സൂചിപ്പിക്കുന്നു. പഴയ നിയമത്തിൽ ദൈവനാമം തന്നെ ദൈവത്തിന് പകരം നിൽക്കുന്നു. ദൈവനാമം വിശുദ്ധ നാമമാണ്. ദൈവത്തിൻ്റെ പരമസത്തയും ലക്ഷ്യവും അവിടുത്തെ നാമം തന്നെ. ആയതിനാൽ യഹൂദ ജനത യഹോവ യാവേ എന്ന് ഉച്ചരിച്ചിരുന്നില്ല, അദോനായി നമ്മുടെ ദൈവം എന്നാണ് ഉച്ചരിച്ചിരുന്നത്. ദൈവനാമം പറയുവാൻ അവർ ഇന്നും അന്നും ഭയപ്പെട്ടിരുന്നു. ലേവ്യരുടെ പുസ്തകം 11:45 പറഞ്ഞിരിക്കുന്നു, ഞാൻ പരിശുദ്ധനായിരിക്കുന്നത് കൊണ്ട് നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. ഈ പ്രാർത്ഥന ചൊല്ലുമ്പോൾ നമ്മെയും ഈ പരിശുദ്ധിയിലേക്ക് വിളിക്കുകയാണ് ചെയ്യുക. അങ്ങയുടെ നാമം പൂജിതമാകണമേ എന്നതിലൂടെ എല്ലാ വസ്തുക്കളെക്കാളും ഉപരിയായി ദൈവത്തെ പ്രതിഷ്ഠിക്കുവാനും അവിടത്തോട് നീതി പുലർത്തുവാനും അവിടത്തെ അംഗീകരിക്കുവാനും സ്തുതിക്കുവാനും ബഹുമാനിക്കുവാനും അവിടുത്തെ കൽപ്പനകളനുസരിച്ച് വിശുദ്ധിയിൽ ജീവിക്കുവാനും നമ്മെ ക്ഷണിക്കുന്നു. മൂന്നാമതായി കർത്തൃപ്രാർത്ഥനയിൽ നാം പ്രാർത്ഥിക്കുക, അങ്ങയുടെ രാജ്യം വരണമേ. ഈ പ്രാർത്ഥനയിലൂടെ ദൈവത്തിൻ്റെ വാഴ്ചയും സമഗ്രമായ ആധിപത്യവും പരമാധികാരവും മനുഷ്യകുലത്തിൻ്റെ മേലും മനുഷ്യ ചരിത്രത്തിൻ്റെ മേലും സമ്പൂർണമായി സ്ഥാപിക്കപ്പെടണം. ദൈവരാജ്യം യേശുവിലും അവിടുത്തെ ശുശ്രൂഷയിലും ആരംഭിച്ചു കഴിഞ്ഞു. ഈ ദൈവരാജ്യം വളർന്ന് പൂർണ്ണത പ്രാപിക്കുന്നത് ഈ ലോകത്തിൽ ദൈവിക പ്രവർത്തനങ്ങൾ വഴിയാണ്. കൊളോസ്യർക്കെഴുതിയ ലേഖനം 3:2 ഭൂമിയിലുള്ള വസ്തുക്കളിലല്ല, പ്രത്യുത ഉന്നതത്തിലുള്ളവയിൽ ശ്രദ്ധിക്കുവിനെന്ന് പൗലോസ് അപ്പോസ്തലൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അങ്ങയുടെ രാജ്യം വരണമേ എന്ന് നാം പ്രാർത്ഥിക്കുമ്പോൾ ക്രിസ്തുവിനോട് അവിടുത്തെ വാഗ്ദാനമനുസരിച്ച് വീണ്ടും വരാൻ നാം പ്രാർത്ഥിക്കുന്നു. ഭൂമിയിൽ ആരംഭിച്ച ദൈവത്തിൻ്റെ ഭരണം പ്രബലപ്പെടാനും നാം പ്രാർത്ഥിക്കുന്നു. ഈ ദൈവരാജ്യം എന്നത് റോമാക്കാർക്കെഴുതിയ ലേഖനം 14:17 പ്രകാരം നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്. ദൈവം ഇഷ്ടപ്പെടുന്നതെല്ലാം ഇഷ്ടപ്പെടുക, അവ എല്ലാ സാഹചര്യത്തിലും ഇഷ്ടപ്പെടുക എന്നതാണ് ദൈവരാജ്യം. നാലാമതായി ഇന്നത്തെ സുവിശേഷത്തിൽ നാം പ്രാർത്ഥിക്കുന്നു, അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഈ അപേക്ഷയിലും എല്ലാ വസ്തുക്കളും നമ്മുടെ സ്വർഗീയ പിതാവിൻ്റെ നന്മയിൽ നിന്ന് നമ്മെ പ്രതീക്ഷിക്കുന്നവരാക്കുന്നു. ജീവനെ സംബന്ധിച്ച് അത്യാവശ്യമായിരിക്കുന്ന ഭൗതികവും ആധ്യാത്മികവുമായ സർവ്വതും ഉൾപ്പെടെ ദൈവത്തിൻ്റെ നന്മയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നവരാക്കുന്നു. ജീവിതത്തിൻ്റെ അടിസ്ഥാന ആവശ്യങ്ങളായ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം എന്നിവ ഇല്ലാത്തവരെക്കുറിച്ച് ചിന്തിക്കുവാനും സഹായിക്കുവാനും ഇത് നമ്മെ പ്രാപ്തരാക്കുന്നു. ദൈവരാജ്യത്തിൽ നമ്മെ പരിപോഷിപ്പിക്കുന്ന ഭക്ഷണത്തിന് വേണ്ടിയും വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടിയും നാം പ്രാർത്ഥിക്കണമെന്ന് ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അഞ്ചാമതായി, ഞങ്ങളുടെ കടക്കാരോട് ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഇപ്രകാരം ക്ഷമിക്കുന്നതിന് ദയാപൂർണമായ ക്ഷമിക്കൽ എന്നാണ് പറയുന്നത്. യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം 4:20 പറഞ്ഞിരിക്കുന്നു, ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നുവെന്ന് പറയുകയും സ്വന്തം സഹോദരനെ ദ്വേഷിക്കുകയും ചെയ്താൽ അവൻ കള്ളം പറയുന്നു. ദൈവത്തിൽ നിന്ന് സൗജന്യമായി ലഭിക്കുന്ന പാപപ്പൊറുതി സ്വീകരിക്കുന്നവൻ അതെല്ലാവർക്കും കൈമാറാൻ ബാധ്യസ്ഥനാണ്. നാം ദൈവത്തിൻ്റെ മക്കളും സഹോദരി സഹോദരർ എന്ന നിലയിലും പരസ്പരം ക്ഷമിച്ച് സ്നേഹബന്ധത്തിൽ ജീവിക്കുവാൻ കടമയുണ്ട്. ദയാപൂർവം ക്ഷമിച്ച് പ്രാർത്ഥിക്കുമ്പോഴാണ് നമ്മുടെ പ്രാർത്ഥനകൾ സ്വർഗീയ പിതാവിന് സ്വീകാര്യമായി തീരുക. ആറാമതായി, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. വിശുദ്ധ അഗസ്തീനോസ് പറഞ്ഞിരിക്കുന്നു, പ്രലോഭിക്കപ്പെടാത്തവൻ പരിശോധിക്കപ്പെടുന്നില്ല, പരിശോധിക്കപ്പെടാത്തവൻ പുരോഗതി പ്രാപിക്കുന്നുമില്ല. നാം ഓരോ മണിക്കൂറിലും പാപത്തിൽ വീഴുന്നു. നമ്മൾ ദുഷ്ടനെ എതിർക്കാൻ ശക്തിയില്ലാത്തവരാണെന്ന് പരീക്ഷിക്കപ്പെട്ടിട്ടുള്ള യേശുവിനറിയാം. അതുകൊണ്ട് പ്രലോഭനത്തിൻ്റെ ശക്തിയിൽ നമ്മെ രക്ഷാമാർഗമില്ലാത്തവരായി വിട്ടുകളയരുതെന്നാണ് നാം ഈ പ്രാർത്ഥനയിലൂടെ പ്രാർത്ഥിക്കുന്നത്. തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്നത് ഈ ലോകത്തിലെ സകല തിന്മകളും ദുരിതങ്ങളും ദൈവത്തിരുമുമ്പാകെ എത്തിക്കുകയും സർവ്വ തിന്മകളിൽ നിന്നും നമ്മെ സ്വതന്ത്രരാക്കുവാൻ സർവശക്തനായ ദൈവത്തോട് നാം അപേക്ഷിക്കുകയും ചെയ്യുന്നു. തുടർന്ന് ഇന്നത്തെ വചനത്തിൽ നിർബന്ധപൂർവമായ അപേക്ഷകൾക്ക് തീർച്ചയായും പ്രതിഫലം ലഭിക്കുമെന്ന് കാണിക്കുവാൻ നിർബന്ധബുദ്ധിയായ സ്നേഹിതൻ്റെ ഉപമയും പറഞ്ഞിരിക്കുന്നു. ദൈവത്തെ പ്രാർത്ഥനയിൽ പിടിവിടാതെ പിന്തുടരണമെന്ന് വിശുദ്ധ ലൂക്ക ഉദ്ബോധിപ്പിക്കുന്നു. ദൈവം നമ്മുടെ പ്രാർത്ഥനകൾ കേട്ട് പ്രത്യുത്തരം നൽകും എന്ന് ഉറപ്പോടെ ചോദിക്കുന്നവർക്ക് ദൈവം അനുഗ്രഹം വർഷിക്കുക തന്നെ ചെയ്യും.
ഇന്ന് നാം യേശു പഠിപ്പിച്ച പ്രാർത്ഥനയെക്കുറിച്ചും നിർബന്ധ ബുദ്ധിയോടെ ദൈവത്തോട് പ്രാർത്ഥിക്കണമെന്ന വചനഭാഗം ശ്രവിച്ച് നമുക്ക് ഹൃദയപൂർവം 15-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ബ്ലെയ്സ് പാസ്കലിൻ്റെ പ്രാർത്ഥന ഹൃദയപൂർവം ചൊല്ലാം. സ്വർഗസ്ഥനായ പിതാവേ, ഞാൻ ആരോഗ്യത്തിന് വേണ്ടിയോ രോഗത്തിന് വേണ്ടിയോ ജീവന് വേണ്ടിയോ മരണത്തിന് വേണ്ടിയോ പ്രാർത്ഥിക്കുന്നില്ല. പിന്നെയോ ആരോഗ്യവും രോഗവും ജീവനും മരണവും അങ്ങയുടെ ബഹുമാനത്തിനും എൻ്റെ രക്ഷയ്ക്കും ഉതകുന്നതാക്കണമെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എനിക്കെന്താണ് ഉപകാരപ്രദമായിട്ടുള്ളതെന്ന് അങ്ങേക്ക് മാത്രമേ അറിയാവൂ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.